പാപമാണ് സിഹർ. ഒന്നാമത്തേത് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പാപം സിഹറാണ്. ചെറുതും വലുതുമായ ആയിരക്കണക്കായ പാപങ്ങൾ ഇസ്ലാം നമ്മെ വിലക്കി. അതിൽ ചില തിന്മകളൊക്കെ വലിയ പാപങ്ങളാണ് എന്ന് പറഞ്ഞു. അതിൽ തന്നെ 7 പാപങ്ങൾ അസ്സബുൽ മൂബിഖാത്ത്, ഒന്നാകെ നശിപ്പിക്കുന്ന 7 പാപങ്ങൾ എന്ന് പഠിപ്പിക്കപ്പെട്ടു. അതിൽ ഒന്നാമത്തെ പാപമാണ് ഷിർക്ക്, രണ്ടാമത്തെ പാപമാണ് സിഹ്ർ. അതുകൊണ്ട് തന്നെ സിഹ്ർ ചെയ്യാൻ പാടില്ല, ചെയ്യിക്കാൻ പാടില്ല, സിഹിറിനെ സത്യപ്പെടുത്താനും പാടില്ല. ഗൗരവമായി പ്രമാണങ്ങൾ പരിചയപ്പെടുത്തിയ കാര്യമാണത്. നബി തങ്ങൾ പറഞ്ഞു, മൻ സഹറ ഫഖദ് അശ്റക, ആരെങ്കിലും സിഹ്ർ ചെയ്താൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു. കാരണം ശിർക്ക് ചെയ്യാതെ സിഹ്ർ ചെയ്യാൻ സാധ്യമല്ല. സിഹ്ർ ചെയ്യണമെങ്കിൽ തീർച്ചയായും അവൻ ശിർക്ക് ചെയ്തിരിക്കണം. മാത്രവുമല്ല, ഹദ്ദു സാഹിർ ലർബത്തും ബിസ്സൈഫ്, സാഹിറിനുള്ള ഇസ്ലാമിലെ ശിക്ഷാ നിയമം ലർബത്തും ബിസ്സൈഫ്, അവനെ വാളുകൊണ്ട് വെട്ടലാണ് എന്നാണ്. ഇസ്ലാമിക കോടതി ഒരു സാഹിർ നൽകുന്ന ശിക്ഷ വധശിക്ഷയാണ് എന്നർത്ഥം. ഇസ്ലാമിക ഭരണമുള്ള രാജ്യത്താണെങ്കിൽ ഒരാൾ സിഹിർ ചെയ്യുന്നുവെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾ കോടതിയിൽ ഹാജരാക്കുകയും കുറ്റം തെളിഞ്ഞു കഴിഞ്ഞാൽ നൽകാവുന്ന പരമാവധി ശിക്ഷ ലർബത്തും ബിസ്സൈഫ്, അയാളെ കൊന്നുകളയുക. ഉമർ ഖത്താബിന്റെ കാലഘട്ടത്തിൽ സാഹിറുമാരെ കൊന്നത് കാണാൻ കഴിയും. സ്വഹാബിമാരിൽ പലരും സാഹിറുമാരെ കൊന്നത് കാണാൻ കഴിയും. സാഹിർ തൗബ ചെയ്താൽ പോലും കൊല്ലണമെന്ന് വരെ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. മറ്റേത് തിന്മയിലും തൗബ ചെയ്താൽ പിന്നെ വധശിക്ഷ ഇല്ല, അവനെ വെറുതെ വിടലാണ് പണി. എന്നാൽ സാഹിർ തൗബ ചെയ്താൽ പോലും ആ സാഹിറിനെ കൊല്ലേണ്ടതാണ് എന്ന് വരെ പറഞ്ഞ പണ്ഡിതന്മാർ. കാരണം അവൻ തൗബ ചെയ്തു മടങ്ങിയാലും അവനെക്കൊള്ള ഷെറിൽ നിന്ന് ഉമ്മത്ത് മുക്തമാവുകയില്ല. അതിനാൽ അവനെ കൊന്നുകളയുക. അവന് തൗബ സ്വീകാര്യമാണെങ്കിൽ അവന് സ്വർഗം ലഭിക്കുമല്ലോ. തൗബ സ്വീകാര്യമല്ല, അവൻ തൗബ ആത്മാർത്ഥമായിട്ടല്ലെങ്കിലോ അവൻ ഏതായിരുന്നാലും ഈ നാട്ടിൽ ജീവിക്കാൻ സമ്മതിക്കാൻ പറ്റുകയുമില്ല എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞ ന്യായം. യഥാർത്ഥത്തിൽ എന്താണ് ഈ സിഹിർ എന്നുള്ളത്? ധാരാളമായി പണ്ഡിതന്മാർ അവിഷയമായി പരിചയപ്പെടുത്തി. വിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി ആയത്തുകളിൽ പരാമർശിച്ച കാര്യമാണ് സിഹിർ. പ്രവാചകന്മാരൊക്കെ വന്നപ്പോൾ ആ പ്രവാചകന്മാരെ കുറിച്ചെല്ലാം ആ സമൂഹം പറഞ്ഞ ഒന്നായിരുന്നു ഇയാളൊരു സാഹിറാകുന്നു എന്ന്. നബിയെക്കുറിച്ച് പറഞ്ഞു, എല്ലാ അമ്പിയാക്കളെ കുറിച്ച് പറഞ്ഞു, സാഹിറാണ്, ഇദ്ദേഹം ഒരു സിഹിർ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് ആ സിഹിറിന് നമ്മൾ പെട്ടുപോവുകയാണ്. അഫതഅ്തൂന സിഹ്റ വഅൻതും തുബ്സിറൂൻ, കണ്ടറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ സിഹ്റിൽ പോയി ചാടുകയാണോ എന്ന് മക്കയിലെ മുശ്രിക്കീങ്ങൾ അവിടെ ആളുകൾ ഉത്ബോധിപ്പിച്ചത് വിശുദ്ധ ഖുർആൻ സൂറത്ത് അംബിയായിൽ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. സമാനമായ ധാരാളം ആയത്തുകൾ ഹദീസുകളിലും സൂചിപ്പിച്ചതുമല്ലാത്തതുമായ ഒട്ടനവധി സംഭവങ്ങൾ, അധ്യാപനങ്ങൾ സിഹറുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചത് കാണാൻ കഴിയും. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ മർക്കസ് ദഅവക്കാർ പ്രചരിപ്പിക്കുന്നത് സിഹറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ ഓ മുശ്രിക്കായി എന്നാണ്. ഒരു യാഥാർത്ഥ്യവുമില്ല, കേവലം ചില പകിട്ടുകൾ മാത്രമാണ്, ചില തോന്നലുകൾ മാത്രമാണ്. അതിനപ്പുറത്ത് സിഹറിന് യാഥാർത്ഥ്യമുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ അവൻ മുശ്രിക്കായി പോയി, ഇസ്ലാം എന്ന് പുറത്തു പോയി എന്നാണ്. അതുകൊണ്ടാണ് ഈ ചങ്ങാതിമാരുടെ പ്രസംഗത്തിലൊക്കെ വിസ്ഡം ഓർഗനൈസേഷന് രണ്ട് ഷഹാദത്തും തെറ്റിയെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹയും പഴിച്ചു, മുഹമ്മദ് റസൂലുള്ളാഹിയും പഴിച്ചു എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പഴിക്കാൻ കാരണം എന്താണ്? സിഹറിന് യാഥാർത്ഥ്യം വിശ്വസിച്ചു എന്ന്. അതുകൊണ്ടാണ് പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഴിച്ചത്, തൗഹീദിൽ നിന്ന് തെറ്റിപ്പോയി എന്നാണ് പച്ചക്ക് അവർ പ്രഖ്യാപിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരോപണ പ്രത്യാരോപണം എന്നതിനപ്പുറത്ത് യഥാർത്ഥത്തിൽ എന്താണ് ഈ വിഷയത്തിൽ ശരിയായ നിലപാട്? അല്ലാമ സ്വാലിഹുൽ ഫൗസാൻ ഹഫിദഹുല്ല അദ്ദേഹത്തോട് ചോദ്യമുണ്ട്, എന്താണ് സിഹറുമായി ബന്ധപ്പെട്ട അധ്യാപനങ്ങൾ? മൂന്ന് ചോദ്യമാണത് ഒന്നിച്ചു വന്നത്. ഒന്ന്, ഹൽ യജൂസു സ്വലാത്തു ഖൽഫ സാഹിർ, ഒരു സാഹിറിന്റെ പിന്നിൽ മഅ്മൂമായി തുടർന്ന് നിസ്കരിക്കൽ അനുവദനീയമാണോ? ഇമാം സിഹിർ ചെയ്യുന്ന ആളാണെങ്കിൽ അവിടെ തുടർന്ന് നിസ്കരിക്കാൻ പറ്റുമോ? രണ്ട്, അവിൽ മുസദ്ദിഖ് ബിസ്സിഹിർ, അല്ലെങ്കിൽ സിഹിറിനെ സത്യപ്പെടുത്തുന്ന ഒരാൾ അയാളെ പിന്നിൽ നിസ്കരിക്കാൻ പറ്റുമോ? വഹൽ യജൂസു ഫക്കു സിഹ്രി ബിസ്സിഹിർ ഇദാ ലം തൂജദ് വസിയത്തുൻ ഉഖ്റ, മറ്റു മാർഗമൊന്നുമില്ലെങ്കിൽ സിഹിറിനെ സിഹിർ കൊണ്ട് തന്നെ ബാത്തിലാക്കൽ അത് അനുവദനീയമാണോ? അപ്പൊ സിഹിർ സിഹിർ കൊണ്ട് ബാത്തിലാകും എന്ന് അംഗീകരിക്കുന്ന ആളാണ് ഈ ചോദ്യം ചോദിച്ചത്. ഉത്തരമെന്താ? അദ്ദേഹം ആദ്യം പറഞ്ഞു, സിഹിറു മിൻ അഅ്ലമി കബാഇർ ദുനൂബ്, വലിയ പാപങ്ങളിൽപ്പെട്ടതാണ് സിഹിർ. നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസ് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, വസ്സിഹിറു കുഫ്റുൻ, സിഹിർ കുഫറാണ്. കാരണം അല്ലാഹു തആല യഹൂദികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അവർ സിഹിറിനെയാണ് സ്വീകരിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ അബ്ദുൽ മാലിക് സാഹിബ് സൂചിപ്പിച്ച സൂറത്ത് ബഖറയിലെ ആയത്ത് വത്തബഉ മാ തത്ലു ശയാത്തീന അലാ മുൽക്കി സുലൈമാൻ എന്ന ആയത്ത് അദ്ദേഹം കൊടുക്കുകയും എന്നിട്ട് ശൈഖ് ഫൗസാൻ പറയുന്നു, ഫസ്സിഹ്റു മിൻ ഫിഅലി ശയാത്തീനി വഹുവ കുഫ്റുൻ. ഫസ്സിഹ്റു മിൻ ഫിഅലി ശയാത്തീൻ, പിശാചുക്കളുടെ പ്രവർത്തനമാണ് സിഹ്ർ, പിശാചുക്കളുടെ പ്രവർത്തനമാണ് സിഹ്ർ. ഇത് പറയാത്ത ആരാ ഉള്ളത്? ഒരു സ്വാലിഹുൽ ഫൗസാൻ മാത്രമല്ല, ഇബ്നു തൈമിയും ഇബ്നു ഖയ്യിമും ഇബ്നു ഹജർ അസ്ഖലാനിയും അതേപോലെ നബി ഇമാമും അടക്കം സിഹ്റുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത എല്ലാ ഗ്രന്ഥങ്ങളും അവരെടുത്തു പറഞ്ഞ ഒന്നാണ് ഹുവ മിൻ അമലി ശൈത്വാൻ, ഹുവ മിൻ ഫിഅലി ശൈത്വാൻ, പിശാചിന്റെ പ്രവർത്തനമാണ്. സാഹിർ പിശാചിന്റെ ഏജന്റാണ്.
ഇപ്പൊ പേര് തങ്ങൾ എന്നായിരിക്കും, അല്ലെങ്കിൽ ബീവി എന്നായിരിക്കും, ഏതെങ്കിലും ഷെയ്ഖിന്റെ പേരായിരിക്കും. ചികിത്സാലിയായി രംഗത്ത് വരും. അതല്ലെങ്കിൽ മറ്റു മതസ്ഥരാണെങ്കിൽ മറ്റു പല പേരിൽ വരും. എന്താണെങ്കിലും ഈ സിഹറുമായി ബന്ധപ്പെടുന്ന ആളുകൾ പിശാചിന്റെ ഏജന്റുമാരാണ്. അവൻ പിശാചിലേക്ക് അടുക്കാനുള്ള ശിർക്കായ മന്ത്രങ്ങൾ, പ്രാർത്ഥനകൾ അതെല്ലാം നിർവഹിക്കുന്നു, ഉരുവിടുന്നു. അതുവഴി പിശാചിനെ പ്രീതിപ്പെടുത്തുന്നു. അങ്ങനെ പിശാച് അവനെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന വല്ലതുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ചങ്ങാതിക്ക് ചെയ്തു കൊടുക്കുന്നു. അതാണ് സിഹർ സംഭവിക്കുന്നത്. മർക്കസ് ദഅവക്കാർ വിചാരിച്ചത് എന്താ? ജിന്ന് അഭൗതികാണ്, ശൈത്താൻ അഭൗതികാണ്, അതുകൊണ്ട് അഭൗതികമായി അള്ളാഹു മാത്രമേ ഇടപെടുള്ളൂ എന്നാണല്ലോ തൗഹീദ്. അപ്പൊ ശൈത്താൻ ഇടപെടുന്നു വിശ്വസിക്കാൻ പറ്റൂല. ഇടപെടുന്നു വിശ്വസിച്ചാൽ ശിർക്കായി. അതുകൊണ്ട് സിഹറിന് യാഥാർത്ഥ്യമില്ല. അതാണ് അവരെ യുക്തി. എന്നാ അത് ലോകത്ത് ആര് പഠിപ്പിച്ചു? അതൊന്നുമില്ല. ഖുർആനിലുണ്ടോ? ഇല്ല. ഹദീസിലുണ്ടോ? ഇല്ല. എന്നിട്ട് സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹം വീണ്ടും പറയുന്നു, ഈ സാഹിറിന്റെ ഗൗരവം പറഞ്ഞു, കുഫ്രാണെന്ന് പറഞ്ഞു, അയാളെ പള്ളി നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, വൻ പാപമാണെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അദ്ദേഹം പറഞ്ഞു, എന്താണ് സിഹർ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ? സിഹർ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എന്താണ്? അത്തസ്ദീഖു ബിസ്സിഹർ. സിഹർ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇവര് പറഞ്ഞ പോലെ സിഹറിന് യാഥാർത്ഥ്യമുണ്ട് പറയലല്ല. സിഹറിന് യാഥാർത്ഥ്യമുണ്ട് പറയൽ സത്യപ്പെടുത്തലാണോ? അല്ല. ഹദീസിലുണ്ട്, മൂന്ന് വിഭാഗം ആളുകൾക്ക് സ്വർഗം ഹറാമാണ്. അതിൽ ഒന്ന് മുസദ്ദിഖും ബിസ്സിഹർ, സിഹർ സത്യപ്പെടുത്തുന്നവൻ. ഈ ഹദീസ് സാധാരണ പറയും, സിഹർ സത്യപ്പെടുത്തുന്നവന് സ്വർഗം ഹറാമാണ്. ഹദീസ് എവിടെയുള്ളത്? ഇമാം അഹ്മദിന്റെ മുസ്നദിൽ. ആ ഇമാം അഹ്മദ് എന്താ പറഞ്ഞത്? സിഹറിന് യാഥാർത്ഥ്യമുണ്ട് എന്നാണ്. ഈ ഹദീസ് ഉദ്ധരിച്ച ഇമാം അഹ്മദ് സിഹർ യാഥാർത്ഥ്യമുണ്ടെന്ന് പ്രഖ്യാപിച്ച ആളാണ്. ഇമാം ബുഖാരി സിഹർ യാഥാർത്ഥ്യമുണ്ടെന്ന് പഠിപ്പിച്ച ആളാണ്. ഇമാം മുസ്ലിം സിഹർ യാഥാർത്ഥ്യമുണ്ട് പഠിപ്പിച്ച ആളാണ്. അതേ പഠിപ്പിക്കാൻ കഴിയൂ, ഖുർആൻ പഠിപ്പിച്ചതല്ലേ അത് പിശാചിക പ്രവർത്തനമാണ് എന്ന്. അപ്പൊ എന്താണ് ഈ സത്യപ്പെടുത്തുക? അദ്ദേഹം പറയുന്നു, സിഹർ സത്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അൽ മുറാദു ബിത്തസ്ദീഖില്ലദീ യുഅ്തബറു മംനൂഅൻ, സാഹിറിന് സത്യപ്പെടുത്താൻ പാടില്ല, അത് വിലക്കപ്പെട്ട കാര്യമാണെന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം തസ്ദീഖുഹു ബിഅന്നഹു ഹഖ്ഖുൻ, അത് ഹക്കാണ് എന്ന് വിശ്വസിക്കലാണ്. ഐ അല്ലദീ യുസദ്ദിഖു അന്നഹു ഹഖ്ഖുൻ വഅന്നഹു മുബാഹുൻ ഔ അന്നഹു അമലുൻ തയ്യിബുൻ. സിഹ്ർ ചെയ്യാൻ പറ്റിയ കാര്യമാണ്, നല്ല പ്രവർത്തനമാണ്, അത് അനുവദനീയമാണ്, അത് ഹക്കായ കാര്യമാണ് എന്ന് വിശ്വസിക്കലാണ് സിഹ്റിനെ സത്യപ്പെടുത്തുക എന്നത്. അല്ലദീ യസ്തബീഹു സിഹ്റ, സിഹ്റിനെ ഹലാലായി കാണുന്നവൻ, വയഅ്തഖിദു അന്നഹു ഹഖ്ഖുൻ വഅന്നഹു അമലുൻ തയ്യിബുൻ വഅന്നഹു സുൻഅത്തുൻ മുബാഹത്തുൻ, ഇത് അനുവദനീയമായൊരു രീതിയാണ്, അത് നല്ല പ്രവർത്തനമാണ് എന്നൊക്കെ വിചാരിക്കുന്നവൻ, അതാണ് സിഹ്റിനെ സത്യപ്പെടുത്തുന്നവൻ. എന്നാൽ അമ്മ തസ്ദീഖു ബിവുഖൂഇ സിഹ്രി വഹഖീഖത്തിഹി, സിഹ്ർ സംഭവിക്കുമെന്നും അതിന് യാഥാർത്ഥ്യമുണ്ടെന്നും വിശ്വസിക്കൽ, ഫഹാദാ ലാ ബുദ്ദ മിൻഹു, അത് വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമില്ല, അത് വിശ്വസിക്കാതിരിക്കാൻ നിർവാഹമല്ല. കാരണം എന്താ? ലിഅന്ന സിഹ്റ ലഹു ഹഖീഖത്തുൻ, സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്. അപ്പൊ സിഹിർ ചെയ്താൽ അതുവഴി സാഹിർ ചില പണികളൊക്കെ ഒപ്പിക്കും. അതിലവനെ സഹായിക്കുന്നത് പിശാചാണ്. അത് പിശാചിന് അഭൗതിക കഴിവുണ്ടായിട്ടല്ല. അഭൗതികമായ കഴിവ് അള്ളാഹുവിനേ ഉള്ളൂ. ഒരു ശൈത്താനുമില്ല, ഒരു ജിന്നിനുമില്ല, ഒരു മലക്കിനുമില്ല, ഒരു പടപ്പിനുമില്ല. പടച്ച റബ്ബിന് മാത്രമേ ഉള്ളൂ. എന്നാൽ പിശാചിന്റെ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ എന്തൊക്കെ സഹായവും ഉപദ്രവവും ഇടപെടലുമുണ്ടോ അതൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കും. എന്തിന്? ഇതുവഴി ആൾക്കാരെ നരകത്ത് കൊണ്ടുപോകാൻ. അതാണ് സിഹ്ർ സംഭവിക്കുന്നത്. അതാ തങ്ങളെ പോയി കണ്ടാൽ തങ്ങൾ പറയും മടഞ്ഞ കാര്യം ഇങ്ങോട്ട്. നമ്മൾ വിചാരിക്കും അയാൾക്ക് വലിയ കറാമത്താണ്. കറാമത്തല്ല, ഉറപ്പിക്കുക അയാൾ ശൈത്താൻ ഏജന്റാണ്. അല്ലാതൊന്നുമില്ല. നമ്മൾ കാണാത്ത പിശാച്ച് കാണും, നമ്മൾ കേൾക്കാത്ത പിശാച്ച് കേൾക്കും. അത് അയാൾക്ക് വിവരം നൽകും. അതുവഴിയാണ് അയാൾ ഈ പണികൾ ഒപ്പിക്കുന്നത്, അല്ലാതൊന്നുമല്ല. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, വഹുവ അംറുൻ വാഖിഉൻ, ഇത് യാഥാർത്ഥ്യമാണ്. വഹുവ യഖ്തുലു വയുംരിദു വയുഫർരിഖു ബൈനൽ മർഇ വസൗജിഹി ഫഹുവ ഹഖീഖത്തുൻ വാഖിഅ. ഇതുവഴി രോഗങ്ങൾ വരാം, ഇതുവഴി ആളുകൾക്ക് ഭിന്നിപ്പുണ്ടാക്കാൻ കഴിയും, അതേപോലെയുള്ള പലതും സംഭവിക്കും, കൊലപാതകം വരെ നടക്കും. ഫഹുവ ഹഖീഖത്തുൻ വാഖിഅ, ഇത് സംഭവ്യമായ യാഥാർത്ഥ്യമാണ്. ലാ യസ്ഹു ഇൻകാറുഹു അബദാ, ഇത് നിഷേധിക്കാൻ ഒരിക്കലും ശരിയാവുകയില്ല. വഹാദാ ലാ യദ്ഖുലു ഫിൽ മംനൂഅ, സിഹ്ർ സത്യപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞതിൽ ഇത് ഉൾപ്പെടുകയില്ല. ഇതാണ് വിവരമുള്ളവരൊക്കെ പറഞ്ഞത്. വിവരമുള്ളവരൊക്കെ പഠിപ്പിച്ചത് ഈ ആശയമാണ്. എന്നാൽ അതിൽ നിന്ന് മാറിയിട്ട് സിഹിറിന് യാഥാർത്ഥ്യം വിശ്വസിച്ചാൽ തന്നെ ഓ മുശ്രിക്കായി എന്ന രൂപത്തിലാണ് ഇപ്പോൾ മർക്കസ് ദഅവ വ്യാപകമായി പറയുന്നത്. മുജാഹിദ് പ്രസ്ഥാനം പിളർപ്പിൻ്റെ മുമ്പുള്ള കാലമത്രയും സിഹിറിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിച്ചു പോയിട്ടില്ല. അത് അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇവിടെ ലേഖനങ്ങൾ വന്നിട്ടുള്ളൂ. അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ ഇവിടെ പരാമർശിക്കപ്പെട്ടു. സൂറത്ത് ബഖറ 102-ാമത്തെ ആയത്ത്, ഫലഖ് നാസ് സൂറത്തുകളെ വ്യാഖ്യാനങ്ങൾ, ഉമർ മൗലവിയുടെ ഖുർആൻ പരിഭാഷ, അതൊക്കെ വായിച്ചു നോക്കിയാൽ അക്കാര്യം ബോധ്യമാണ്. അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതത്തിലെ അവസാന അധ്യായം വിവിധ വിഷയങ്ങൾ അതിൽ കൃത്യമായ വിഷയം പഠിപ്പിക്കുന്നു. KM മൗലവിയുടെ ഫത്വകൾ യുവത പുറത്തിറക്കിയ പുസ്തകത്തിൽ പോലും ആ യാഥാർത്ഥ്യം പഠിപ്പിക്കുന്നു. ശബാബിൽ 99, 2000, 2001 കാലഘട്ടങ്ങളിൽ എത്ര ലേഖനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നത്. ഇൻഷാ അല്ലാഹ് ശേഷം ഞാൻ വായിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള തർക്കമില്ലാതെ അംഗീകരിച്ചു പോകുന്ന എഴുതിപ്പോന്ന കാര്യങ്ങളെ ഇവർ ഒരു പുതിയ അസറുണ്ടാക്കുകയും അതുവഴി ഇതെല്ലാം സ്വീകരിക്കാൻ പറ്റാത്തതായി മാറുകയും ചെയ്തു എന്ന് മാത്രമേയുള്ളൂ. അതല്ലാതെ ഇത് യഥാർത്ഥത്തിൽ ഇവിടെ ആരും സിഹ്ർ ചെയ്യാനും പോകുന്നില്ല, ചെയ്യിക്കാനും പോകുന്നില്ല, ജിന്നിനെ വിളിക്കാനും പോകുന്നില്ല, സിഹിറിൻ്റെ ആളുകളായി ഒരാളും ഇവിടെ രംഗത്ത് വരുന്നുമില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നേരത്തെ 4 ചോദ്യം ഞാൻ ചോദിച്ചു വെച്ചു. അഞ്ചാമത്തെ ചോദ്യം സിഹിറുമായി ബന്ധപ്പെട്ടാണ്. സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ് എന്ന് പറഞ്ഞ ഒരു മുൻഗാമിയെ കാണിക്കാമോ എന്ന്. എല്ലാ ചോദ്യത്തിനും മുൻഗാമിയെ കാണിക്കാമോ എന്ന് തന്നെയാണ്. അതെന്താ അറിയോ? അത് വല്ലാത്ത ഇടങ്ങാറാണ് ഇവർക്ക്.
അപ്പൊ അവസാനം കണ്ടെത്തിയാണ് ഖുറാഫികൾ എന്തെങ്കിലും പറഞ്ഞാൽ ചോദിക്കും മുൻഗാമികൾ പറഞ്ഞേക്കണോ എന്ന പോലെയാണ് ഇപ്പം ഇവരും ചെയ്യുന്നത് ഇതാണ്. കാരണം എന്താ, മുൻഗാമികളാരും പറയാത്ത ആശയം കൊണ്ടുവരുന്ന മനുഷ്യന്മാർക്ക് മുൻഗാമികളെ ചോദിക്കുമ്പോൾ പ്രയാസം ഉണ്ടാകും. അഹ്ലുസുന്നയുടെ ഒരൊറ്റ ഇമാമ് ഒരൊറ്റ കിതാബിൽ എവിടെയെങ്കിലും രേഖപ്പെടുത്തി വെച്ചോ സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് വിശ്വസിക്കൽ ശിർക്കാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ? മുഅ്തസിലിയാക്കൾ സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്ന് പറഞ്ഞു, ഓല് പോലും ശിർക്കാന്ന് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞെന്താ, സിഹിറിന് യാഥാർത്ഥ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ മുഴുജത്ത് സിഹിറും കൂടി എങ്ങനെ അത് വേർതിരിക്കാൻ കഴിയുക, അതുകൊണ്ട് യാഥാർത്ഥ്യം ഉണ്ടാകാൻ പറ്റൂല എന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇത് ശിർക്കാണെന്ന ഈ വാദം നിങ്ങൾ മാത്രം കൊണ്ടുവന്ന പുത്തൻ വാദമാണ്. അഹ്ലുസുന്നയിൽ ആരാണിത് പഠിപ്പിച്ചത്? മാത്രവുമല്ല, അതുമായി ബന്ധപ്പെട്ട് തന്നെ ആറാമത്തെ ചോദ്യം, സിഹിറിന് യാഥാർത്ഥ്യമുണ്ടെന്ന വിശ്വാസം ശിർക്കാണെങ്കിൽ, സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന വിശ്വാസം ശിർക്കാണെങ്കിൽ സ്വഹാബിമാർ മുതൽ ഇങ്ങോട്ട് താബികളും തബഉ താബികളും ഇമാം ഷാഫി, ഇമാം അബൂ ഹനീഫയും ഇമാം മാലിക്കും ഇമാം അഹ്മദും ഇമാം ബുഖാരി, ഇമാം മുസ്ലിമും അടക്കമുള്ള ഒട്ടനവധി പണ്ഡിതന്മാർ അവര് മുഴുവനും ഇബ്നു തൈമിയ, ഇബ്നു ഖയ്യിം, മുഹമ്മദ് അബ്ദുൽ വഹാബ്, ഇമാം ഷൗക്കാനി അടക്കമുള്ള മുഴുവൻ അഹ്ലുസുന്നയുടെ നേതാക്കന്മാരും സിഹിറിന് യാഥാർത്ഥ്യമുണ്ട് എന്ന് അംഗീകരിച്ചവരാണ്. അവരൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? അവരൊക്കെ മുശ്രിക്കീങ്ങളാണോ എന്നാണ് ആറാമത്തെ ചോദ്യം. അബൂ ഹനീഫ ഇമാമ് ഹഖീഖത്തുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. സിഹിറിന് യാഥാർത്ഥ്യമില്ല എന്നല്ല അതിനർത്ഥം. സിഹിറിന് യാഥാർത്ഥ്യമുണ്ട്, തഅസീറുണ്ട് എന്ന് അംഗീകരിച്ച ആളാ അബൂ ഹനീഫ ഇമാം. എന്നാൽ ഹഖീഖത്തുണ്ടോ എന്നാണ്. ഒരു വസ്തുവിനെ തന്നെ മാറ്റി മറ്റൊരു വസ്തു ആക്കുമോ? അല്ല ഹഖീഖത്ത്. സ്വാധീനമുണ്ടോ എന്നുള്ളതല്ല, സ്വാധീനമുണ്ട്, തഅസീറുണ്ട്. ആ തഅസീർ എങ്ങനെയാണ്? അത് ഹഖീഖിയായി ആ വസ്തുവിനെ തന്നെ വേറൊന്നാക്കി മാറ്റുകയാണോ അല്ലേ? അതിൽ ഇമാം അബൂ ഹനീഫക്ക് മറ്റഭിപ്രായമുണ്ട് എന്നല്ലാതെ സിഹിറിന് യാഥാർത്ഥ്യമില്ലെന്ന് അബൂ ഹനീഫ ഇമാമും പറഞ്ഞിട്ടില്ല. ഏഴാമത്തെ ചോദ്യം, ഒരു ഹദീസ് റിപ്പോർട്ടറായി വരുന്ന റിപ്പോർട്ടറുടെ ഓർമ്മപ്പെശക് പോലും ആ റിപ്പോർട്ടറുടെ ഹദീസുകൾ സ്വീകരിക്കാതിരിക്കാൻ മതിയായ കാരണമാണ് എന്നിരിക്കെ ഒരു റിപ്പോർട്ടർ ശിർക്ക് ചെയ്ത ആളാണ്, അയാളുടെ വിശ്വാസം ശിർക്കിൻ്റെ വിശ്വാസമാണ് എന്ന് സ്ഥിരപ്പെട്ടാൽ പിന്നെ അവിടെ ഒരൊറ്റ ഹദീസും സ്വീകാര്യമല്ല എന്ന് പറയേണ്ടതില്ല. എങ്കിൽ ഈ വിശ്വാസം ശിർക്കാണെങ്കിൽ ആ വിശ്വാസമുള്ള ഇമാം ബുഖാരിയുടെ, ഇമാം മുസ്ലിമിൻ്റെ, ഇമാം അഹ്മദിൻ്റെ, ഇമാം മാലിക്കിൻ്റെ, ഇമാം അബൂദാവൂദിൻ്റെ, ഇമാം തിർമിദിയുടെ തുടങ്ങിയ എല്ലാ ഹദീസ് പണ്ഡിതന്മാരുടെയും ഗ്രന്ഥങ്ങൾ മുഴുവനും തള്ളിക്കളയാൻ ഇത് നിങ്ങൾക്ക് എന്താ തടസ്സമുള്ളത്? നിങ്ങൾക്ക് ബുഖാരി ഒറ്റ ഹദീസ് എടുക്കാൻ പറ്റൂല, ഒരൊറ്റ ഹദീസ് ഒരു ഹദീസ് കിതാബ് സ്വീകരിക്കാൻ പറ്റൂല. ഇബ്നു തൈമിയ്യയുടെ ഒരു കിതാബ് നിങ്ങൾക്ക് തൊടാൻ പറ്റൂല. കാരണം എന്താ? ഈ ശിർക്ക് അവരൊക്കെ വിശ്വസിച്ചുവെന്നാണല്ലോ നിങ്ങൾ സ്ഥാപിക്കുന്നത്. ഇതാ ഞങ്ങൾ പറഞ്ഞത്, ഇത് മതനിരാസമാണ്.
ഇത് മതനിരാസമാണ്. അവിടേക്കെത്തും, അവസാനം എല്ലാം തള്ളിക്കളയും, ഒന്നും സ്വീകാര്യമല്ലെന്ന് പറയും. അത് ഇനി അധികകാലമൊന്നും വേണ്ടിവരില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ മലപ്പുറത്ത് വെച്ചൊരു വൈജ്ഞാനിക ചർച്ച ഇതിനു മാത്രമായി 5 മണിക്കൂർ സംഘടിപ്പിച്ചു. അന്ന് 10 ചോദ്യം ഇതുമായി ബന്ധപ്പെട്ട് ചോദിച്ചു. ഉത്തരം കിട്ടിയിട്ടില്ല, കിട്ടുമെന്ന് ഇനിയും പ്രതീക്ഷയുമില്ല. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്ക് ശേഷം ബഹുമാന്യനായ നിഹാദ് MCC Jamia Hind സന്തതിയാണ്, അദ്ദേഹം ഇവിടെ സംസാരിക്കും. അതുകൂടി ആകുമ്പോൾ ഈ വിഷയം പൂർത്തിയാകും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.